Hi മക്കൾ, സെടാ വെക്കേഷനൊക്കെ കഴിഞ്ഞു. സ്കൂളിലേക്കുള്ള അല്ലെങ്കിൽ സ്കൂളിലേക്ക് പുറപ്പെടാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരിക്കും നിങ്ങളെല്ലാവരും എന്ന് എനിക്കറിയാം. അപ്പോൾ ഇതിലെ തമ്പ് കണ്ട് വന്നതായിരിക്കും നിങ്ങളിലെ മിക്ക കുട്ടികളും. കാരണം നമുക്കൊക്കെ അറിയാം, സ്കൂളിലെ വെക്കേഷനൊക്കെ കഴിഞ്ഞു ഒരു രണ്ട് മാസം റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ രണ്ട് മാസത്തെ വെക്കേഷൻ ഇങ്ങനെ കഴിയാനാവുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊക്കെ ഉണ്ടാവും, ഓ ഇനിയിപ്പോൾ സ്കൂളിൽ പോവണ്ടേ. അപ്പോഴാണ് ഇങ്ങനെ ഒരു തമ്പ് കണ്ടത്, കനത്ത മഴ, സ്കൂൾ ജൂൺ മൂന്നിന് തുറക്കുമോ? എടാ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ? ഒരു പക്ഷെ പലയിടങ്ങളിൽ ഇപ്പോൾ ഇന്ന് ഇന്നലക്കായിട്ട് വരുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിൽ കളമശ്ശേരി ഭാഗത്ത് കനത്ത മഴയാണ്, അതുപോലെ തന്നെ ട്രിവാൻഡ്രം കനത്ത മഴയാണ്. നമ്മളൊക്കെ വാർത്തയിലൊക്കെ കാണുന്നുണ്ട്, പല ഭാഗങ്ങളും വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവർക്കും ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ പ്രത്യേകമായിട്ട് ഒരു റീസൺ ഉണ്ട്. ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്, സാറേ ജൂൺ മൂന്നിന് എന്തായാലും സ്കൂൾ തുറക്കും മഴയായതുകൊണ്ട്, അല്ലെങ്കിൽ കളക്ടറുടെ പേജ് നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു പേജാണ് കളക്ടറുടെ ഫേസ്ബുക്ക് പേജോ അല്ലെങ്കിൽ കളക്ടർ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്നുള്ളത്. കളക്ടറാണ് പറയുക ഇന്ന് മലപ്പുറം ജില്ലക്ക് അവധി, അല്ലെങ്കിൽ ഇന്ന് എറണാകുളം ജില്ലക്ക് അവധി, അല്ലെങ്കിൽ ഇന്ന് തിരുവനന്തപുരം ജില്ലക്ക് അവധി, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി എന്നൊക്കെ ആരാണ് പറയുക? കളക്ടർ പറയില്ലേ? അപ്പൊ അതിനുവേണ്ടി കാത്തിരിക്കുന്നവരുണ്ടാവും. നിങ്ങൾ ഒരുപാട് ആൾക്കാർ അവർക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ടാവും, ഞങ്ങളിവിടെയൊക്കെ നാട്ടിൽ മഴയാണ്, ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, നോട്ട്ബുക്കും ബാഗും കുടയും ഒന്നും വാങ്ങാൻ കഴിയുന്നില്ല, ഈ അവസ്ഥയിലാണ് ഞങ്ങളപ്പോൾ സാറേ ജൂൺ മൂന്നിന് സ്കൂൾ തുറക്കല്ലേ എന്നൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടാവും, മെസ്സേജ് അയക്കുന്നുണ്ടാവും. അതുപോലെ എന്നോടും വന്നിട്ട് ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നു, സാറേ ജൂൺ മൂന്നിന് സ്കൂൾ തുറക്കാൻ സാധ്യതയുണ്ടോ? അപ്പൊ എനിക്ക് പറയാനുള്ള ഒറ്റ ഉത്തരം, മഴയെ അനുസരിച്ചിരിക്കും. കനത്ത മഴയാണെങ്കിൽ ഒരു പക്ഷെ നമുക്ക് എല്ലാ വർഷങ്ങളിലും ലീവ് കിട്ടുന്ന പോലെ അല്ലെങ്കിൽ എല്ലായ്പ്പോഴും ലീവ് കിട്ടുന്ന പോലെ തന്നെ ചിലപ്പോൾ സ്കൂള് തുറക്കുന്നത് ചില ജില്ലകളിൽ ഒരു രണ്ട് ദിവസം അങ്ങോട്ടേക്കോ അല്ലെങ്കിൽ കുറച്ച് മൂന്ന് ദിവസം അങ്ങോട്ടേക്കൊക്കെ ആവും. ചിലപ്പോൾ ചില ജില്ലകളിൽ തന്നെ എല്ലാ വർഷം ഉണ്ടാവുന്ന പോലെ തന്നെ ചില ജില്ലകളിൽ തന്നെ ചില താലൂക്കുകൾ ഉണ്ടാവും, ചില പഞ്ചായത്തുകൾ. ഇപ്പോൾ ചിലപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ എറണാകുളം തന്നെ എല്ലാ സ്ഥലത്തും മഴ ഉണ്ടായിക്കോളുന്നില്ല. ഇപ്പം ഇന്നലെ മെനിയെന്നൊക്കെ കണ്ട വാർത്ത എന്ന് പറഞ്ഞാൽ കളമശ്ശേരി ഭാഗങ്ങളിലും ആ ഭാഗങ്ങളിലേക്കാണ് വെള്ളമുള്ളത്. അപ്പോൾ ആ ഭാഗത്തെ സ്കൂളുകളായിരിക്കും ചിലപ്പോൾ എന്തുണ്ടായിരിക്കുക, നമ്മളെ നീട്ടി വെക്കാൻ സാധ്യത ഉണ്ടായിരിക്കുക. അത് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇനിയും ഏകദേശം അടുത്ത തിങ്കളാഴ്ച ജൂൺ മൂന്നിനാണ് സ്കൂൾ തുറക്കുന്നത്. അതുവരെ നമുക്ക് സമയമുണ്ട്. ഇനി വരുന്ന ദിവസങ്ങൾ എങ്ങനെയാണോ മഴ അല്ലെങ്കിൽ കനത്ത മഴയാണോ അതോ മഴയ്ക്ക് ചെറുതായിട്ടെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് എന്തായിരിക്കും സ്കൂൾ തുറക്കുന്നതൊക്കെ. അപ്പോൾ മക്കളെല്ലാവരും സെറ്റായി നിൽക്കുക. സ്കൂൾ തുറക്കുന്നതും അല്ലെങ്കിൽ സ്കൂൾ തുറക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹം. കാരണം രണ്ട് മാസം നിങ്ങൾ കളിച്ചില്ലേ, ഇനി പഴയ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിട്ടില്ലേ നമുക്ക്, അല്ലെങ്കിൽ പുതിയ കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും, ചിലപ്പോൾ പല സ്കൂൾ മാറിയവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ പുതിയ ക്ലാസ് റൂമിലേക്ക് വന്നവരുണ്ടായിരിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയ ഫ്രണ്ട്സിനാവട്ടെ അല്ലെങ്കിൽ പഴയ ഫ്രണ്ട്സിനാവട്ടെ ഇവരൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടായിരിക്കില്ലടാ. ഇനി യൂണിഫോമൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് എനിക്കൊക്കെ നിങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ പഴയ കാലമാണ് ഓർമ്മ വരുന്നത്. കാരണം രണ്ട് മാസം കഴിഞ്ഞു, ഈ ലാസ്റ്റ് ആഴ്ചയിലാണ് മക്കൾ നമ്മുടെ ഏതാ നോട്ട്ബുക്ക്, ബാഗ്, യൂണിഫോം തുന്നിക്കൊടുന്ന് വന്ന അല്ലെങ്കിൽ തയ്ച്ച യൂണിഫോം വാങ്ങാൻ പോക്ക്, എന്നിട്ട് അതെന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യൽ, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് ആ സമയത്തായിരിക്കും. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് ആഴ്ച എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു സന്തോഷം നിറഞ്ഞ ആഴ്ച തന്നെയാണ്. ചിലവർക്ക് പുതിയ സ്കൂളുകളായിരിക്കും, അങ്ങനെ പലർക്കും, മിക്ക ആളുകൾക്കും അതേ സ്കൂൾ തന്നെയാണ് അല്ലേ? പക്ഷേ ചിലവർക്ക് എന്തുണ്ടായിരിക്കും, അങ്ങനെയൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാതും നമുക്ക് ഒരു പുതിയ അനുഭവങ്ങളായി മാറട്ടെ എന്ന് വിചാരിക്കട്ടെ. അപ്പോൾ ആരും ജൂൺ മൂന്നിന് സ്കൂൾ തുറക്കുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ വ്യാകുലപ്പെടേണ്ടതില്ല, അല്ലെങ്കിൽ നിങ്ങൾ സംശയിച്ച് നിൽക്കേണ്ട. ജൂൺ മൂന്നിന് തന്നെ ഇപ്പോൾ ഗവൺമെൻറ് ഒരു പ്ലാനും പറഞ്ഞിട്ടില്ല ജൂൺ മൂന്നിന് നീട്ടാൻ സാധ്യതയുണ്ടോ അല്ലെങ്കിൽ ജൂൺ മൂന്നിന് ശേഷമായിരിക്കോ ഒന്നും പറഞ്ഞിട്ടില്ല. നിലവിൽ ജൂൺ മൂന്നിന് തന്നെ നമ്മുടെ സ്കൂള്, നമ്മുടെ കേരളത്തിലെ സ്കൂളുകൾ ഓപ്പൺ ആവുന്നതാണ്. ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കും. ഏതെങ്കിലും ജില്ലകളിലൊക്കെ സ്കൂൾ അവധി കളക്ടറോ അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ, അല്ലെങ്കിൽ കളക്ടറാണ് മെയിനായിട്ട് പറയുക, നമ്മുടെ ഗവൺമെൻറ് നമുക്ക് അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ മക്കളെ നിങ്ങൾക്ക് ഈ നമ്മുടെ ചാനലിൽ കൃത്യമായിട്ടുള്ള സ്കൂൾ അവധിയുള്ള കാര്യം, സ്കൂൾ ഏത് ജില്ലക്കാണ് അവധിയുള്ളത്, അല്ലെങ്കിൽ മഴ കനത്ത മഴ ഏത് ജില്ലയിലാണ്, എല്ലാ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളതും എന്നാൽ മക്കൾക്ക് വേണ്ട എല്ലാ ക്ലാസ്സും നമ്മൾ ഇപ്പോൾ നമ്മളിത് സെവൻത്ത് ചാനലാണല്ലോ അല്ലേ, സെവൻത്ത് ക്ലാസ്സിൻ്റെ ചാനലാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് സെവൻത്ത് ക്ലാസ്സിലേക്കുള്ള എല്ലാ കാര്യങ്ങളും മക്കൾക്ക് പറഞ്ഞു തരും. പുറമെ ഇതേപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസും നമ്മളെന്തായിരിക്കും നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇപ്പോൾ ചാടി കളിച്ചൊക്കെ ചെറിയ മഴത്താണെങ്കിലും റെയിൻകോട്ടോ കുടയൊക്കെ പിടിച്ച് എന്ത് ചെയ്യുക, അടിപൊളിയായി ഹാപ്പി ആയിട്ട് സ്കൂളിൽ പോകാൻ എല്ലാവരും തയ്യാറെടുത്ത് നിൽക്കുക. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കൾക്ക് ഞാൻ എന്തായാലും പറഞ്ഞു തരും. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മക്കൾ ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ മക്കൾക്ക് എന്തായാലും ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തരുന്നുണ്ട്. അതുപോലെ തന്നെ സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റുകളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാം അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് അയച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കമൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നോക്കിയാൽ മതി, അതിലൊരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ചാനലിൽ നിങ്ങളെത്തും. അതിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും, എല്ലാ വിദ്യാഭ്യാസപരമായിട്ടുള്ള അറിവും, മക്കൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഏതിലൂടെ അറിയിച്ചു തരും, ഇതിലൂടെ അറിയിച്ചു തരും. അപ്പോൾ വീണ്ടും പറയുന്നുണ്ട്, ജൂൺ മൂന്ന് തിങ്കളാഴ്ച സ്കൂൾ തുറക്കുന്നതിനെ പറ്റിയുള്ള, അല്ലെങ്കിൽ സ്കൂൾ തുറക്കുമെന്ന് തന്നെയാണ് ഇതുവരെയുള്ള ന്യൂസ് നമുക്ക് കിട്ടിയുള്ളത്. അതിലെന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് നമ്മൾ തീർച്ചയായിട്ടും ഏതൊരാൾ അറിയിക്കുന്നതിനേക്കാളും നമ്മൾ നിങ്ങളിലൂടെ അറിയിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഈ ചാനലും അല്ലെങ്കിൽ നിങ്ങളുടെ പഠനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ സെറ്റാവാ, ഹാപ്പി ആവാ, അടിച്ച് പൊളിച്ച് സ്കൂളിൽ പോവാ. Bye bye bye.